എന്നോട് പ്രതികാരം ചെയ്യാൻ വേണ്ടി പാവം പിടിച്ച് നമ്മുടെ പെങ്ങളെ മുന്നിൽ നിർത്തണമായിരുന്നു. നിങ്ങൾക്കും അവൾക്കും വേണ്ടി ഈ വീടെന്നല്ല, എന്റെ ജീവൻ വരെ വിട്ടുതരാൻ ഞാൻ തയ്യാറാ. പക്ഷെ ചേട്ടൻ എനിക്കൊരു ഉറപ്പ് തരണം, നമ്മുടെ പെങ്ങൾ ഈ വീട്ടിൽ സന്തോഷമായിട്ട് ജീവിക്കുമെന്ന്. പറ്റുമോ?
എന്റെ പെങ്ങളുടെ സുഖവും ദുഃഖവും ഒന്നും നിന്നെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. സുഖമായാലും ശരി ദുഃഖമായാലും ശരി, ഇവളെന്റെ കൂടെ അനുഭവിക്കും.
എന്തിനാ ശേഖരേട്ട ഇങ്ങനെയൊക്കെ കാണിക്കണേ? നമുക്ക് എല്ലാവർക്കും കൂടെ സന്തോഷമായിട്ട് കഴിഞ്ഞൂടെ ഇവിടെ?
നമ്മൾ സന്തോഷമായിട്ട് കഴിയണമെങ്കിൽ ഇവനിവിടെ ഉണ്ടാകാൻ പാടില്ല. ഇവനെ ഈ നാട്ടിൽ തന്നെ ഓടിക്കണം. നിന്നെ ഞാൻ ഈ നാട്ടിൽ തുരത്തുമടാ.
അതൊക്കെ നിങ്ങളുടെ വെറും മോഹങ്ങളാ. SPI വീട്ടിൽ നിന്നും നാട്ടിൽ നിന്നും ആരും തുരത്താൻ പോകുന്നില്ല.
അറിയാം, എന്തെങ്കിലും ന്യായങ്ങൾ പറഞ്ഞ് നീയൊന്നും ഇവിടുന്ന് ഇറങ്ങില്ല എന്നും ബലമായിട്ട് തന്നെ ഇറക്കേണ്ടി വരുമെന്നും ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ പോലീസും വക്കീലും ഒക്കെ ആയിട്ടങ്ങ് വന്നത്.
എന്നാ ഇവന്മാരെ കൊണ്ട് നീ SP ഒന്ന് ഇറക്കടാ, കാണട്ടെ.
വാടാ.
ഹരീന്ദ്ര, നിൽക്ക്. നിങ്ങളുടെ വീടും സ്വത്തും ഫാക്ടറിയൊന്നും ഇവിടെ ആർക്കും ആവശ്യമില്ല. പിന്നല്ല ഇവളുടെ പേരിൽ എഴുതി വെച്ച നിങ്ങൾ തന്നെയല്ലേ? അതുകൊണ്ടാ സ്വന്തം ജ്യേഷ്ഠനേക്കാൾ കൂടുതൽ സ്നേഹവും കൂറും ഒക്കെ നിങ്ങളോടായത്. ഇനിയിപ്പം നിങ്ങളുടെ ഒന്നും ഇവൾക്ക് വിട്ടുകൊടുക്കണമെന്നില്ല. പക്ഷേ അവളുടെ മേൽ അവകാശവും പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഇനി വന്നേക്കരുത്. അവളുടെ മുഖത്ത് നോക്കി പറയണം അവള് നിങ്ങളുടെ ആരും അല്ലെന്ന്. പെങ്ങളുടെ പേരിൽ എഴുതി വെച്ചതൊക്കെ തിരിച്ചു തന്നിട്ട് അവളെയും കൊണ്ട് അവളുടെ ചേട്ടൻ ഈ നിമിഷം ഇവിടുന്ന് പൊയ്ക്കോളും.
വേണ്ട, ഞാൻ ആരുടെയും കൂടെ പോവില്ല. ഞാൻ എന്റെ ഏട്ടന്റെ കൂടെ ജീവിച്ചോളാം. എനിക്ക് സ്വത്ത് വേണ്ട, ഒന്നും വേണ്ട, ഒക്കെ നിങ്ങൾ എടുത്തോളൂ. ഞാൻ ആർക്ക് വേണേലും എഴുതി ഒപ്പിട്ട് തരാം. പകരം എനിക്ക് എന്റെ ഏട്ടന് മാത്രം മതി. ഏട്ടാ, എന്നെ ഇവരുടെ കൂടെ വിട്ടിട്ട് പോകരുത്. എന്നെയും കൂടെ ഏട്ടൻ കൂടെ കൊണ്ടുപോകണം.
ഞാൻ ഇത്രയും കാലം ജീവിച്ചതും സമ്പാദിച്ചതെല്ലാം നീ സന്തോഷമായിട്ടിരിക്കാൻ വേണ്ടിയാ. അതിനുവേണ്ടി മാത്രമാണ് ഞാൻ ഇതെല്ലാം നിന്റെ പേരിൽ എഴുതി വെച്ചത്. അതൊക്കെ ഇപ്പോ നിനക്ക് ദുരന്തമായി തീർന്നല്ലോ മോളെ.
പോടിവിടെ.
തൊട്ടുപോകരുത് അവളെ. എന്റെയും നിങ്ങളുടെ ഇവളുടെയും സിരകളിലോടുന്നത് ഒരേ ചോരയാ. ആ ഒരു വിശ്വാസം കൊണ്ട് തന്നെ എന്റെ പ്രാണനായി ഇവളെ ഞാൻ നിങ്ങൾക്ക് വിട്ടുതരുന്നത്. എന്ന് കരുതി അവളുടെ മേൽ എനിക്കൊരു അവകാശമില്ലെന്ന് വിചാരിക്കരുത്. മോള് വിഷമിക്കണ്ട, നിനക്ക് തന്ന വാക്ക് ഞാൻ പാലിക്കും. നീ ആഗ്രഹിച്ചിരുന്നതുപോലെ ശ്രീകുമാറുമായിട്ടുള്ള വിവാഹം ഞാൻ നടത്തി തരും.
മിസ്റ്റർ SP, നിൽക്കണം. പോകുന്നതിന് മുൻപ് ഇതുകൂടി അറിഞ്ഞിട്ട് പൊയ്ക്കോളൂ. നിങ്ങൾ നിശ്ചയിച്ച ഇവളുടെ വിവാഹം ഒരിക്കലും നടക്കാൻ പോണില്ല. ഇവളുടെ കഴുത്തിൽ താലി കെട്ടാൻ പോകുന്നത് ഈ നിൽക്കുന്ന ഹരീന്ദ്രനാണ്. കുന്നുംപുറത്ത് നീലകണ്ഠന്റെ മകൻ ഹരീന്ദ്രൻ.
അതിന് നീ ഇവനും മാത്രമല്ല, കുന്നുംപുറത്ത് കുടുംബത്ത് ജീവന്റെ ഒരു തരിയെങ്കിലും ബാക്കി ഉണ്ടാവണം. അതുണ്ടാവില്ല.
പേടിപ്പിക്കാ ചുമ്മാ പോടാന്ന്. ഈ നിൽക്കുന്ന ഹരീന്ദ്രനും എന്റെ പെങ്ങളുമായിട്ടുള്ള കല്യാണം ഞാൻ നിന്ന് നടത്തും. മറിച്ച് നീ നിശ്ചയിച്ച ഇവനുമായിട്ടുള്ള കല്യാണം നടക്കണമെന്നുണ്ടെങ്കിൽ ഈ ശേഖരൻകുട്ടിയെ നിനക്ക് കൊല്ലേണ്ടി വരും.
എന്റെ പെങ്ങൾക്ക് വേണ്ടി ഇനി അങ്ങനെ ചെയ്യേണ്ടി വന്നാൽ അതിന് ഞാൻ മടിക്കില്ല.
അപ്പൊ ഞാൻ പറഞ്ഞ നീ അനുസരിക്കില്ല അല്ലേ?
അനുസരിക്കില്ല എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. എന്റെ വിവാഹം നിശ്ചയിക്കുന്നതിന് മുമ്പ് എന്നോടൊരു വാക്ക് ചോദിക്കായിരുന്നു നിനക്ക്. അതേ ഞാൻ പറഞ്ഞുള്ളൂ.
ഇവൻ പറയുന്നതിലും കാര്യമില്ലേ ഭവാനി? ആ പെണ്ണ് ജീവിതകാലം മുഴുവനും ഇവന്റെ കൂടെയല്ലേ ജീവിക്കേണ്ടത്? അപ്പോ ഇവനോടൊരു വാക്ക് ചോദിച്ചിട്ട് പറയായിരുന്നു.
അമ്മ എന്തറിഞ്ഞിട്ടാ അങ്ങനെ ചോദിച്ചിട്ട് പറയാൻ പറ്റുന്ന അവസ്ഥയൊന്നും ആയിരുന്നില്ല അവിടെ. അപ്പൊ അയാളോട് ഞാൻ അങ്ങനെ പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഒരു വിജയിയെ പോലെ അയാൾ അവിടുന്ന് ഇറങ്ങി പോകുമായിരുന്നു. അയാൾക്കുള്ളതെല്ലാം ചേട്ടനും പെങ്ങൾക്കും വിട്ടുകൊടുക്കാൻ അയാൾക്ക് സന്തോഷമേ ഉള്ളൂ. ഒരിക്കൽ ഈ എന്നെ വിട്ടെറിഞ്ഞിട്ട് പോയപ്പോഴും അയാൾ സന്തോഷിച്ചിട്ടേ ഉള്ളൂ. വേദനിച്ചത് മുഴുവൻ ഞാനല്ലേ. അന്നു മുതൽ എന്റെ ജീവിതത്തിൽ സന്തോഷം എന്താണെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. കരയാത്ത ഒറ്റ രാത്രി പോലും എനിക്കുണ്ടായിട്ടില്ല. എന്തിന്, ഉള്ളു തുറന്നൊന്ന് ചിരിച്ചിട്ട് പോലുമില്ല. കാണുന്നവർക്കെന്താ, ഭവാനി വലിയ പണക്കാരിയാണ്, ആഗ്രഹിച്ചതൊക്കെ നേടിയവളാണ്, ആരുടെ മുമ്പിൽ തോൽക്കാത്തവളാണ്, അഹങ്കാരിയാണ്. പക്ഷെ എന്റെ ഉള്ളിൽ ഞാൻ കൊണ്ടു നടന്നിരുന്ന വേദന ഒരാൾ പോലും അറിഞ്ഞിട്ടില്ല, ഞാൻ അറിയിച്ചിട്ടുമില്ല. എന്തിന്, എന്റെ ഭർത്താവ് പോലും എന്നെ ഒന്നും മനസ്സിലാക്കിയിട്ടില്ല. എന്നിട്ടിപ്പോ അയാൾ മാത്രം ജീവിതത്തിൽ എല്ലാം നേടുന്നത് കണ്ടുകൊണ്ട് ഞാൻ അടങ്ങിയിരിക്കണോ? സമ്മതിക്കില്ല ഞാൻ. ഒരാളും അയാളെ സ്നേഹിക്കാൻ പാടില്ല, അതെനിക്ക് സഹിക്കില്ല. അയാൾക്ക് കിട്ടുന്ന സന്തോഷവും സ്നേഹവും എല്ലാം എല്ലാം ഞാൻ ഇല്ലാണ്ടാക്കും. അത് വീടോ സ്വത്തോ ഫാക്ടറിയോ സ്വന്തം ചേട്ടനോ പെങ്ങളോ എന്തായാലും ശരി, അതൊക്കെ ഞാൻ ഇല്ലാണ്ടാക്കും. അയാൾ ഒറ്റപ്പെടണം ഈ ഭൂമിയിൽ. അന്ന് എന്റെ ഉള്ളിലെ തീ അടങ്ങൂ.